2032 ഡിസംബർ 22-ന് ഭൂമിയിൽ പതിക്കുന്ന ഛിന്നഗ്രഹം സർവനാശം വിതയ്ക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു മുൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. കാനഡക്കാരനായ ക്രിസ് ഹാൻഫീൽഡാണ് ഛിന്നഗ്രഹം ഭൂമിയിലെത്തുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നത്. 2024 YR4 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് നേരിട്ട് പതിക്കാൻ 2.3% സാധ്യതയുണ്ടെന്നാണ് നാസയിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അമേരിക്കയിലെ പ്രശസ്തമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലിപ്പമുള്ളതാണ് ഈ ഛിന്നഗ്രഹം എന്നതാണ് നിലവിലെ വീക്ഷണവും. ഇതിന് 500 ആറ്റം ബോംബുകളുടെ പ്രഹരശേഷിയാണ് ഉള്ളത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ നടത്തിയ ആറ്റം ബോംബ് ആക്രമണവുമായി താരതമ്യം ചെയ്താണ് ഈ കണക്ക് പ്രധാനമായും തയ്യാറാക്കിയിരിക്കുന്നത്. 8 മെഗാടൺ TNTക്ക് സാധിക്കുന്ന അത്രയും തോതിലുള്ള ഊർജമായിരിക്കും ഇത് പുറന്തള്ളുക. ഹിരോഷിമയിലിട്ട അണുബോംബ് ഏകദേശം 15 കിലോ ടൺ മാത്രമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഈ ഛിന്നഗ്രഹത്തിന്റെ വരവ് ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്. ഇത് അപകടകാരിയാണെന്ന് നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഭൂമിയിൽ നിന്ന് 27 മൈലുകൾ അകലെയായിട്ടാണ് ഈ ഛിന്നഗ്രഹത്തെ പ്രധാനമായും കണ്ടെത്തിയത്. ഭൂമിയുമായി കൂട്ടിയിടിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഭാഗം മാത്രമായിരിക്കും ഇടിയുക എന്നതാണ് ക്രിസ് ഹാൾഫീൽഡ് വെളിപ്പെടുത്തുന്നത്. സ്ഫോടനത്തെ തുടർന്ന് ഇതിന്റെ ഭാഗങ്ങൾ ഓരോ സെക്കൻഡിലും 10 മൈൽ ദൂരത്തേക്ക് പതിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒരു വൻ നഗരത്തെ തന്നെ തകർക്കാനുള്ള മാരകശേഷി ഈ ഛിന്നഗ്രഹത്തിന് നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇതിനെ സിറ്റി കില്ലർ എന്നും വിളിക്കുന്നുണ്ട്. 1908 റഷ്യയിൽ സൈബീരിയയിൽ ഇത്തരം ഛിന്നഗ്രഹം പതിക്കുകയുണ്ടായി. ഇതിന്റെ ആഘാതത്തിൽ 80 ദശലക്ഷം മരങ്ങൾ നശിച്ചതായും 830 ചതുരശ്ര മൈൽ പ്രദേശം തകർന്നതായിട്ടുമാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇവിടെ 3 പേർ മാത്രമായിരുന്നു കൊല്ലപ്പെട്ടത്. 2024 YR4-ന്റെ ചലനങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താൻ കഴിയുന്ന ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ചായിരുന്നു ഗവേഷകർ ഇതിന്റെ സഞ്ചാരപഥം പ്രധാനമായും വിലയിരുത്തിയിരുന്നത്. ഛിന്നഗ്രഹം പതിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ തെക്കൻ അമേരിക്ക, അറബിക്കടൽ എന്നിവ കൂടാതെ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയില്ലെന്നാണ് ക്രിസ് ഹാൾഫീൽഡ് മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായം. ഇതിന്റെ വരവിനെ ഭയപ്പെടേണ്ട കാര്യമില്ലെന്ന് മസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരും പ്രധാനമായും പറയുന്നുണ്ട്.